നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
കെൽട്രോണിൽ ജോലി അവസരം. ബിടെക്കുകാർക്ക് സുവർണ അവസരം. ശമ്പളം ₹27,500 വരെ. തിരുവനന്തപുരം: കേരള സ്റ്റേറ്റ് ഇലക്ട്രോണിക്സ് ഡെവലപ്‌മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡ് (Keltron) engineer, technical assistant, operator എന്നീ തസ്തികകളിലേക്ക് നിയമനത്തിനായി വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ആകെ ആറ് ഒഴിവുകൾ നിലവിലുണ്ട്. അപേക്ഷകർക്ക് 2025 നവംബർ 2 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തസ്തികകളും ഒഴിവുകളും: എഞ്ചിനിയർ മൂന്ന് ഒഴിവുകൾ, ടെക്നിക്കൽ അസിസ്റ്റന്റ് രണ്ട് ഒഴിവുകൾ, ഓപ്പറേറ്റർ ഒരു ഒഴിവ്. പ്രായപരിധി 36 വയസ്സ്. Engineer Electrical and Electronics, Electronics and Communication എഞ്ചിനീയറിംഗിൽ B.Tech അല്ലെങ്കിൽ BE, കുറഞ്ഞത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ, ഫേംവെയർ ഡിസൈൻ മേഖലയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഇന്ത്യയിലെവിടെയും ഹ്രസ്വകാലത്തേക്ക് യാത്ര ചെയ്യേണ്ട സാഹചര്യമുണ്ടാകും. ശമ്പളം ₹22,000 മുതൽ ₹27,500 വരെ. Technical assistant electronics, electrical and electronics എഞ്ചിനീയറിംഗിൽ 3 വർഷത്തെ ഡിപ്ലോമ, 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇലക്ട്രോണിക്സ് ഹാർഡ്വെയർ, ഫേംവെയർ ടെസ്റ്റിംഗ് മേഖലയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം ₹20,000 മുതൽ ₹21,000 വരെ. ഓപ്പറേറ്റർ ഇലക്ട്രീഷ്യനിൽ ITI, 60% mark ഉണ്ടായിരിക്കണം. യോഗ്യതയും 11 kV substation, industrial wiring, fabrication machinery, diesel generator set പരിപാലനം തുടങ്ങിയ മേഖലകളിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ശമ്പളം ₹19,000 മുതൽ ₹20,000 വരെ. അപേക്ഷാ ഫീസ് ₹300. SC, ST fees ഇളവ്. Fees debit card, credit card, net banking വഴി അടയ്ക്കാം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ: തെരഞ്ഞെടുപ്പ് അക്കാദമിക് യോഗ്യതയും പ്രവൃത്തി പരിചയവും അടിസ്ഥാനമാക്കി നടത്തും. ആവശ്യമായാൽ എഴുത്ത് പരീക്ഷ, നൈപുണ്യ പരിശോധന, ഗ്രൂപ്പ് പ്രവർത്തനം, അഭിമുഖം എന്നിവയും ഉണ്ടായേക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് https://swg.keltron.org/resume/advt_kel_details.php?APLNID എന്ന ലിങ്ക് സന്ദർശിക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.